Hello guys, good morning. എല്ലാവർക്കും നമ്മുടെ ചായയോടൊപ്പം നമ്മൾ പത്ത് ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഇരുപത്തി ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, നമുക്ക് പരീക്ഷകളിലോട്ടൊക്കെ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അവർക്ക് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ നികുതി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് ഏതാനും വസ്തുതകൾ താഴെ തന്നിരിക്കുന്നു. ഇവയിൽ ശരിയായ ജോഡികൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ജി എസ് ടി എന്നതിൻ്റെ പൂർണ്ണ രൂപം ഗൂഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്നാണ്. അതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. രണ്ട്, നൂറ്റി മൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ജി എസ് ടി നടപ്പിലാക്കിയത്. ഓക്കെ, അതിൻ്റെ constitutional part, okay, legislative part. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ഈ നിയമം നിലവിൽ വന്നത്. അതാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. ഇതൊരു പ്രത്യക്ഷ നികുതിയാണ്. അപ്പോൾ ഈ നാല് സ്റ്റേറ്റ്മെന്റ്സിൽ ശരിയായ ജോഡികൾ സെലക്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഉത്തരം എന്ന് പറയുന്നത് എയും സിയും ശരിയാണെന്നുള്ളതാണ്. എയും സിയും ശരിയെന്ന് പറയുമ്പോൾ ജി എസ് ടി എന്നതിൻ്റെ പൂർണ്ണ രൂപം ഗൂഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്ന് പറയുന്നത് ശരിയാണ്. എന്നാൽ സി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ഈ നിയമം നിലവിൽ വന്നത് എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ഇവിടെ തെറ്റായുള്ള രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുന്നത്, ഒന്ന് അതിൻ്റെ ലെജിസ്ലേറ്റീവ് പാർട്ട് നൂറ്റി മൂന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് നടപ്പിലാക്കിയെന്ന് പറയുന്നത് തെറ്റാണ്. ഇതൊരു പ്രത്യക്ഷ നികുതി, ഡയറക്റ്റ് ടാക്സ് ആണെന്ന് പറയുന്നതും തെറ്റാണ്. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ ശരിയായിട്ടുള്ള ഫാക്ട്സുകൾ എന്തൊക്കെയാണ്? മാത്രമല്ല ഈ ഒരു പോയിന്റ് അല്ലെങ്കിൽ ജി എസ് ടി എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അഡീഷണലി നമുക്ക് പഠിക്കേണ്ട കുറച്ച് റിലേറ്റഡ് ഫാക്ട്സും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ എന്താണ് ശരിക്കും ഈ ഒരു ജി എസ് ടി എന്ന് പറഞ്ഞാൽ? ജി എസ് ടിക്ക് നമുക്കൊരു ഡെഫിനിഷൻ പറയുകയാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന സർക്കാരും, ഓക്കെ, അപ്പോൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ചുമത്തിയിരുന്ന വിവിധ തരത്തിലുള്ള ഓക്കെ ഇൻഡയറക്റ്റ് ടാക്സുകൾ, പരോക്ഷ നികുതികൾ, ഇതിനെല്ലാത്തിനെയും കൂടെ ലയിപ്പിച്ച് ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവന്നതാണ് ശരിക്കും ജി എസ് ടി എന്ന് പറയുന്നത്. ഓക്കെ, മുമ്പ് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വ്യത്യസ്ത രീതിയിലായിരുന്നു ഈ പറയുന്ന ഇൻഡയറക്റ്റ് ടാക്സുകൾ ചുമത്തിക്കൊണ്ടിരുന്നത്. അതിനെല്ലാത്തിനും കൂടെ ലയിപ്പിച്ച് ഒറ്റ ഒന്നാക്കി മാറ്റി, ഒരു ഏകീകൃത ഒരു ഇൻ്റഗ്രേറ്റഡ് ഒക്കെ ഇൻഡയറക്റ്റ് ടാക്സ് ആക്കി മാറ്റി. ആ ഒരു ഏകീകൃത പരോക്ഷ നികുതി സമ്പ്രദായമാണ് ഇതെന്ന് പറയുന്നത് ജി എസ് ടി അഥവാ ഗൂഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മനസ്സിലാക്കുക, ഇത് എന്താണ്? ഒരു പരോക്ഷ നികുതിയാണ്, ഒരു പ്രത്യക്ഷ നികുതിയല്ല. അതന്നെ ഒന്നാമത്തെ പോയിന്റ്, പരോക്ഷ നികുതി, ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. അപ്പോൾ അതായിരുന്നു സ്റ്റേറ്റ്മെന്റ്, തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. അതപ്പോൾ ശരിയാക്കി മനസ്സിൽ ശരിയായി മനസ്സിലായി. ഇനി ഇത് രണ്ടാമത്തെ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് നൂറ്റി മൂന്നാമത്തെ ഭരണഘടനാ ഭേദഗതി എന്നുള്ളതാണ്. അതും തെറ്റാണ്. എന്താണ് നൂറ്റി ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി? നൂറ്റി ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ജി എസ് ടി ഒക്കെ ഭേദഗതി ഇന്ത്യയിൽ നടപ്പിലാക്കിയതും അത് പ്രാബല്യത്തിൽ വന്നു. ഈ ജി എസ് ടി ഭരണഘടന ബി ജി എസ് ടി കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ ഈ നൂറ്റി ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയുടെ ലെജിസ്ലേറ്റീവ് പാർട്സ് ഒക്കെ നമുക്ക് വിശദമായി ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ തന്നെ നമുക്ക് നോക്കാം. എന്തായാലും ഈ ഒരു ജി എസ് ടി എന്ന് പറയുന്ന കോൺസെപ്റ്റ് അല്ലെങ്കിൽ ജി എസ് ടി എന്ന് പറയുന്ന ഒരു പ്രത്യക്ഷ നികുതി സോറി പരോക്ഷ നികുതിയെ ആദ്യമായിട്ട് ലോകത്ത് നടപ്പിലാക്കിയ രാജ്യമാണ് ഫ്രാൻസ് എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ജി എസ് ടി ലോകത്ത് നടപ്പിലാക്കിയ രാജ്യമാണ് ഫ്രാൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യൻ പാർലമെന്റിലൊക്കെ ഇത്തരത്തിൽ ജി എസ് ടി എന്ന് പറയുന്ന ഒരു ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ഒന്നാം യു പി എ ഗവൺമെന്റിന്റെ സമയത്ത് പി ചിദംബരമാണ്. അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന പി ചിദംബരമാണ് ജി എസ് ടി എന്ന് പറയുന്ന ആശയം ആദ്യമായിട്ട് ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ചത് കേട്ടോ. ഏതാണ് വർഷം? രണ്ടായിരത്തി അഞ്ചാണ്. അന്ന് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു. ഓക്കെ, അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു പി ചിദംബരം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ ഒരു ലെജിസ്ലേറ്റീവ് പാർട്ടിലോട്ട് കടക്കുമ്പോൾ ഇന്ത്യയിൽ രണ്ടായിരത്തി അഞ്ചിൽ ഈ ഒരു കോൺസെപ്റ്റ് ആദ്യമായിട്ട് പാർലമെന്റിൽ പങ്കുവച്ചു എന്ന് പറഞ്ഞു. അതിനുശേഷം ഇത് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഇതിന്റെ ഇതിനു വേണ്ടിയുള്ള ബില്ല് തയ്യാറാക്കണം, ആ ബില്ല് അവതരിപ്പിക്കണം, നിയമമാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. അപ്പോൾ അതിനെ ലെജിസ്ലേറ്റീവ് പാർട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ജി എസ് ടി ബില്ല് ആദ്യമായിട്ട് ലോക്സഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസം ആറാം തീയതിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് എന്ന് പറയുമ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി എന്ന് പറയാ പറയുന്ന ആരാണ്? ഓക്കെ, നിതിൻ സോറി നരേന്ദ്രമോദിയാണ്. അന്നത്തെ ഫിനാൻസ് മിനിസ്റ്റർ എന്ന് പറയുന്ന ആരാണ്? അരുൺ ജെയ്റ്റ്ലിയുടെ. അരുൺ ജെയ്റ്റ്ലി ഫിനാൻസ് മിനിസ്റ്റർ ആയിരുന്ന സമയത്താണ് ഇത് ലോക്സഭ പാസ്സാക്കുന്നത്, രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസം ആറാം തീയതി. പിന്നീട് രാജ്യസഭ ഇതിന് കുറച്ച് ഭേദഗതി നിർദ്ദേശങ്ങളോട് കൂടി പാസ്സാക്കിയത് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മൂന്നാണ്. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മൂന്നിനാണ് ഇത് രാജ്യസഭ കുറച്ച് ഭേദഗതി നിർദ്ദേശങ്ങളോടുകൂടി പാസ്സാക്കിയത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനുശേഷം G S T bill Lok Sabha ഭേദഗതി അംഗീകരിച്ചുകൊണ്ട് അവസാനമായി പാസ്സാക്കിയത് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് എട്ടിനാണ്. നമുക്കറിയാം രാജ്യസഭ ചില നിർദ്ദേശങ്ങൾ വെക്കാറുണ്ട്. ആ നിർദ്ദേശങ്ങൾ വേണമെങ്കിൽ എന്ത് ചെയ്യാം, തള്ളാം, അല്ലെങ്കിൽ അത് ഭേദഗതിയോടുകൂടി പാസ്സാക്കാൻ അതിനൊക്കെ അതിനുള്ള അധികാരം നമ്മുടെ ലോക്സഭയ്ക്കുണ്ട്. എന്നാലും ലോക്സഭ രാജ്യസഭ മുന്നോട്ട് വെച്ച ഈ നിർദ്ദേശങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ട് അവസാനമായി വീണ്ടും പാസ്സാക്കിയത് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മാസം എട്ടാം രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി. നോട്ട് ചെയ്തോണേ, രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി. അപ്പോൾ ആദ്യമായി ലോക്സഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസം ആറാം തീയതിയാണ്. ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട point, G S T bill രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടിനാണ്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടിനാണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. ഇത് ആ ഒരു ഒപ്പുവെച്ചതിന് ശേഷം ഇത് നിയമമായത് ഇത് നിയമം രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടോട് കൊടുത്ത് അത് നിയമമായി നിയമമായി പക്ഷെ അത് പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം ഒന്നാം തീയതിയാണ് ഇത് നിലവിൽ വന്നത് കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം ഒന്നാം തീയതിയാണ് ഇത് നിലവിൽ വന്നതെന്ന് മനസ്സിലാക്കും. ഇനി ഈ ജി എസ് ടി എന്ന് പറയുന്ന സംവിധാനത്തെ ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന പ്രണബ് പ്രണബ് മുഖർജിയും പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുമാണ്. അത് പ്രധാ ഉദ്ഘാടനം ചെയ്ത തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം മുപ്പതാം തീയതിയാണ്. ഇത് ഉദ്ഘാടനം ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസം ഒക്കെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം ഒന്നാം തീയതി ഈ ജി എസ് ടി ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. അപ്പോൾ ഇതാണ് ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടതിൻ്റെ ലെജിസ്ലേറ്റീവ് പാർട്ട്. ആദ്യമായിട്ട് പാർലമെൻറ്റിൽ ഈ ഒരു ആശയം പങ്കുവച്ച ചിദംബരം തൊട്ട് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന് ഇത് നിലവിൽ വരുന്നവരെയുള്ള വിശദമായുള്ള കാര്യങ്ങൾ നമ്മൾ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇന്ത്യയിൽ പ്രഥമ ജി എസ് ടി ദിനമായി നമ്മൾ ആചരിച്ചെന്നാണ്. സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒന്നാമത്തെ വാർഷികമായിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഒന്നിനാണെന്നും കൂടെ മനസ്സിലാക്കുക. ഇതും ഒരു പി വൈ ക്യു ആയിരുന്നു, മുൻവർഷ ചോദ്യമായിട്ടത് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ജി എസ് ടിയുമായി ഇവിടെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്ട് എന്ന് പറയുന്നത് ഈ ജി എസ് ടി ബിൽ പാസ്സാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് ആസാം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമുക്കറിയാം ചില നിയമങ്ങളൊക്കെ ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയാലും അത് പ്രാബല്യത്തിൽ വരണമെന്നുണ്ടെങ്കിൽ ഓക്കെ പകുതിയിൽ കൂടുതൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളത് പാസ്സാക്കേണ്ടത്. അപ്പോൾ അന്ന് ഈ ഒരു ജി എസ് ടി ബിൽ പ്രാബല്യത്തിൽ വരാൻ വേണ്ടി പതിനാറ് ഇന്ത്യൻ സംസ്ഥാനങ്ങളായിരുന്നു അത് പാസ്സാക്കേണ്ടിയിരുന്നത്. ഓക്കെ, അങ്ങനെ ആദ്യമായിട്ട് ഇത് പാസ്സാക്കിയ ഇന്ത്യൻ സംസ്ഥാനമാണ് അസം. ഓക്കെ, രണ്ടാമത് പാസ്സാക്കിയ ഇന്ത്യൻ സംസ്ഥാനമാണ് ബീഹാർ. ഓക്കെ, പിന്നെ പതിനാറ് സംസ്ഥാനങ്ങളുടെ അനുമതി വേണ്ടിയിരുന്നെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പതിനാറാമത്തെ ഇന്ത്യൻ സംസ്ഥാനമായിട്ട് പാസ്സാക്കിയതാണ് ആര്? ഒഡീഷ. അതോടുകൂടി എന്തായി? അതിന് നിയമസാധുത വന്നു. പിന്നീട് അത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന് പ്രാബല്യത്തിൽ വരികയുണ്ടായി. ക്ലിയർ ആണല്ലോ? അപ്പോൾ പതിനാറ് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ അനുമതി ആവശ്യമായിരുന്നു. ആദ്യമായിട്ട് പാസ്സാക്കിയ സംസ്ഥാനം അസമാണ്. രണ്ടാമത് ബീഹാർ. പതിനാറാമതായിക്കൊണ്ട് പാസ്സാക്കിയത് ആരാണ്? ഒഡീഷയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റ്സ് മനസ്സിലാക്കാം. ഇനി നമ്മുടെ ഇന്ത്യയിൽ നിലവിലുള്ള ജി എസ് ടി എന്ന് പറഞ്ഞാൽ അത് ഡുവൽ ജി എസ് ടി ആണ്, ഇരട്ട ജി എസ് ടി എന്ന് പറയും. എന്താണ് ഡുവൽ ജി എസ് ടി അല്ലെങ്കിൽ ഇരട്ട ജി എസ് ടി എന്ന് പറയും? എന്താ ഇതിൻ്റെ പ്രത്യേകത? കേന്ദ്ര സർക്കാരും ചുമത്തുന്നുണ്ട്, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും ചുമത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ C G S T, central G S ടിയും അതുപോലെ തന്നെ സ്റ്റേറ്റ് ജി എസ് ടി ഒക്കെ എസ് ജി എസ് ടി, ഇത് രണ്ടും കൂടി കൂടി ചേർന്നിട്ടുള്ള ജി എസ് ടി സംവിധാനമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് ചുമത്തുന്ന ജി എസ് ടി അറിയപ്പെടുന്ന സെൻട്രൽ ജി എസ് ടി എന്നും സ്റ്റേറ്റ് ഗവൺമെൻറ് ചുമത്തുന്ന ജി എസ് ടി ആണെങ്കിൽ എസ് ജി എസ് ടി, അതായത് സ്റ്റേറ്റ് ജി എസ് ടി എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയെ പോലെ ഡുവൽ ജി എസ് ടി സംവിധാനം നിലവിലുള്ള മറ്റ് രണ്ട് രാജ്യങ്ങളാണ് ഏത്? കാനഡ, അതുപോലെ തന്നെ ബ്രസീൽ എന്ന് പറയുന്നത്. ഇത് നോട്ട് ചെയ്യണം. ഇന്ത്യയെ പോലെ okay dual G S T സംവിധാനം നിലവിലുള്ള രാജ്യങ്ങളാണ് കാനഡയും ബ്രസീലും. ഞാൻ നേരത്തെ പറയുകയുണ്ടായി, ഇത് ആദ്യമായിട്ട് ഓക്കെ കൊണ്ടുവന്ന രാജ്യം എന്ന് പറയുന്നത് എവിടെ ആരാണ്? ഫ്രാൻസ് ആണ്. പക്ഷേ ഡുവൽ ജി എസ് ടിയുള്ള രണ്ട് രാജ്യങ്ങൾ ഏതൊക്കെ പറഞ്ഞു നമ്മൾ? കാനഡയും ബ്രസീലും. അപ്പോൾ ഇത്രയും ഫാക്ട്സ് ആണ് നമ്മൾ ഒന്നാമത്തെ ചോദ്യത്തിന്റെ റിലേറ്റഡ് ഫാക്ട്സ് ആയിട്ട് മനസ്സിലാക്കാനുള്ളത്. ഇനി രണ്ട് ഫാക്ടറുകൾ നോക്കിക്കഴിഞ്ഞാൽ ജി എസ് ടി നമ്പറിലെ അക്കങ്ങളുടെ എണ്ണം പതിനഞ്ചാണ് അല്ലേ? ജി എസ് ടി നമ്പറിലെ അക്കങ്ങളുടെ എണ്ണം പതിനഞ്ചാണ്. മാത്രമല്ല ഇതിന് നാല് സ്ലാബുകളാണുള്ളത്. ഓക്കെ, വ്യത്യസ്ത പെർസെൻറ്റേജ് നാല് സ്ലാബുകളുണ്ട്. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് ഫൈവ് പെർസെൻറ്റേജ് ആണ്. ഓക്കെ, ഇതാണ് ഒരു ജി എസ് ടി സ്ലാബ് എന്ന് പറയുന്നത് ഫൈവ് പെർസെൻറ്റേജ്. മറ്റൊന്ന് ട്വൽവ് പെർസെൻറ്റേജ്, മറ്റൊന്ന് എയ്റ്റീൻ പെർസെൻറ്റേജ്, മറ്റൊന്ന് ട്വൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ്. അപ്പോൾ ഇടക്കിടക്ക് G S T council meeting കൂടാറുണ്ട്. ആ G S T council meeting കൂടുന്ന സമയത്ത് പല സംവിധാനങ്ങളുടെയും അല്ലെങ്കിൽ പല ഗൂഡ്സിൻ്റെയും പല സർവീസസിൻ്റെയും ഒക്കെ സ്ലാബുകൾ മാറ്റാറുണ്ട്, കുറയ്ക്കാറുണ്ട്, കൂട്ടാറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വാർത്തകളായിട്ട് കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗമായിട്ട് നമ്മളൊക്കെ പഠിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഏറ്റവും ചെറിയ സ്ലാബ് എന്ന് പറയുന്നത് ഫൈവ് പെർസെൻറ്റേജ് ആണ്. ഉയർന്ന സ്ലാബ് എന്ന് പറയുന്നത് എത്രയാണ്? Twenty eight percentage. Total നാല് സ്ലാബുകളാണുള്ളത്, five, twelve, eighteen, twenty eight percent. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ള റിലേറ്റഡ് ഫാക്ട്സ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. നൽകിയിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ പദ്ധതിയുടെ പേര് കണ്ടെത്തുക. ഓക്കെ, സൂചനകൾ നോക്കിയതൊരു lgs പരീക്ഷയുടെ, യൂണിവേഴ്സിറ്റി lgs പരീക്ഷയുടെ മൂന്നാമത്തെ ഫേസിൽ നടന്ന അല്ലെങ്കിൽ മൂന്നാമത്തെ ഘട്ടത്തിൽ നടന്ന ചോദ്യ പേപ്പറിലുള്ള ഒരു ചോദ്യമാണ്. ഓക്കെ, ഒരു lgs പരീക്ഷയ്ക്ക് പോലും എത്രത്തോളം ആഴത്തിൽ നമ്മൾ കാര്യങ്ങൾ പഠിക്കണമെന്നതിനൊരു തെളിവാണ്. lgs പരീക്ഷയ്ക്ക് ശരിക്കും സിവിക്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കേ നമുക്ക് പഠിക്കാനില്ല. പക്ഷെ എന്നിട്ട് പോലും ഇത്തരത്തിൽ ഡെപ്തുള്ള ഒരു ചോദ്യം വന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു സൂചനകൾ മനസ്സിലാക്കി ഈ ഒരു പദ്ധതി ഐഡന്റിഫൈ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്തൊക്കെയാണ് സൂചനകൾ? നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്കാണ് ഈ പദ്ധതി കൊണ്ടുള്ള പ്രയോജനം, ഒരു കോമൺ ഫാക്ട് പോലെ അല്ലേ? ഓക്കെ, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു, ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമാണ്. ഇങ്ങനെ മൂന്ന് സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് ഇത് ഏതാണ് പദ്ധതി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗർ യോജന എന്നുള്ളതാണ്. സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗർ യോജന. അപ്പോൾ നമ്മൾ പദ്ധതി പഠിക്കുന്ന സമയത്ത് ആ പദ്ധതി നടപ്പിലാക്കിയ വർഷം, അതായത് ഇയർ മാത്രം പഠിച്ചു പോവാതെ ആ പദ്ധതിയുടെ വിശദാംശങ്ങൾ നല്ല രീതിയിൽ ആഴത്തിൽ മനസ്സിലാക്കിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ആൻസർ ലഭിക്കുക അല്ലെങ്കിൽ അത് ശരിയായിട്ട് ഉത്തരം എഴുതാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആവുന്നതിന് തുല്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് എല്ലാവരും ഉത്തരം എഴുതില്ല. അപ്പോൾ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിട്ട് മാറും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഈ സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗർ യോജനയുമായി ബന്ധപ്പെട്ട ഒരു രണ്ട് മൂന്ന് റിലേറ്റഡ് ഫാക്ട്സ് മാത്രം നമുക്ക് പഠിക്കാം. ഒന്ന്, എന്താണ് ഈ പദ്ധതി? ഇതൊരു കറണ്ട് അഫെയർ ആണെങ്കിൽ പിന്നെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത് കറണ്ട് അഫെയർ അല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നടപ്പിലാക്കിയ പദ്ധതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ ഒന്ന് മുതൽ ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്ന ഒരു കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ്. ഒക്കെ സെൻട്രൽ ഗവൺമെൻറ് സ്കീമാണ് സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗർ യോജന എന്ന് പറയുന്ന S G S S R Y എന്ന് പറയുന്നത്. എന്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്? Not not ചെയ്തോണേ. സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുക. എന്താണ് സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ നഗരത്തിലെ തൊഴിലില്ലാത്തവർക്കും തൊഴിലില്ലാത്ത ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കും ലാഭകരമായ തൊഴിലും ഉപജീവനവും നൽകാൻ ഈ പദ്ധതി ലക്ഷ്യമിടുന്നു. എന്താണ്? സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, അപ്പോൾ സ്വയം തൊഴിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ നഗരത്തിലെ തൊഴിലില്ലാത്തവർക്കും തൊഴിലില്ലാത്ത ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കും ലാഭകരമായ തൊഴിലും ഉപജീവനവും നൽകുന്ന പദ്ധതിയാണ് സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗർ യോജന എന്ന് പറയുന്നത്. ഇതൊരു അംബർല സ്കീമാണ്, ഇതൊരു ഒറ്റ പദ്ധതിയല്ല. ഇതിന് കീഴിൽ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒട്ടനവധി പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് അഞ്ച് പദ്ധതികളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പദ്ധതികൾ ഏതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ പദ്ധതികളുടെ നടപ്പ് നടപ്പിലാക്കുന്ന രീതി ഇങ്ങനെയാണ്. എഴുപത്തഞ്ച് ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ കേന്ദ്രവും സംസ്ഥാനങ്ങളും എഴുപത്തഞ്ച് ശതമാനം പദ്ധതിയുടെ ഫണ്ട് ആര് വഹിക്കും? കേന്ദ്ര സർക്കാരും. ഇരുപത്തഞ്ച് ശതമാനം ആര് വഹിക്കണം? സംസ്ഥാന സർക്കാരും. അങ്ങനെ ചെലവ് പങ്കിട്ടുകൊണ്ടാണ് ഈ S G S R Y എന്ന് പറയുന്ന പദ്ധതി ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി ഇതിൽ ആരൊക്കെ ഉൾപ്പെട്ടിരിക്കുന്നത്? സ്ത്രീകൾ, പട്ടികജാതി പട്ടികവർഗ ശാരീരിക വെല്ലുവിളി നേരിടുന്ന വ്യക്തികൾ, ഓക്കെ, സർക്കാർ കാല സർക്കാർ കാലാകാലങ്ങളിൽ സൂചിപ്പിച്ചേക്കാവുന്ന മറ്റു വിഭാഗങ്ങൾ എന്നിവരായിരിക്കും ഈ പദ്ധതിയിൽ മുൻഗണന നൽകുക. അപ്പോൾ നിലവിൽ സ്ത്രീകളുണ്ട്, എസ് സി എസ് ടി വിഭാഗക്കാരുണ്ട്, ശാരീരിക വെല്ലുവിളി നേരിടുന്ന വ്യക്തികളുണ്ട്, പിന്നെ വിവിധ കാലഘട്ടങ്ങളിലൊക്കെ സർക്കാർ നോട്ടിഫിക്കേഷനിലൂടെ ഉൾപ്പെടുത്തുന്ന ആളുകൾ. ഇവരെല്ലാം ഏതിൻ്റെ ഭാഗമായിരിക്കും? S G S R Y എന്നുള്ളതിൻ്റെ ഭാഗമായിരിക്കും. ക്ലിയർ ആണല്ലോ? ഇനി ഞാൻ നേരത്തെ പറഞ്ഞത് അംബർല സ്കീമാണുള്ളത് അല്ലേ? ഈ അംബർല സ്കീമിൻ്റെ ഭാഗമായി വന്നിരിക്കുന്ന അഞ്ച് പ്രധാന ഘടകങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, urban self employment programme U S E P എന്ന് പറയുന്ന ഒരു പദ്ധതി. ഇത് S G S S G S R Y എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു പദ്ധതിയാണ്. ഓക്കെ, നഗര സ്വയം തൊഴിൽ പദ്ധതി. രണ്ടാമത് നഗരവേതന തൊഴിൽ പദ്ധതി, അർബൻ വേജ് എംപ്ലോയ്മെന്റ് പ്രോഗ്രാം എന്ന് പറയും, U A W U W E P. മൂന്നാമത് നഗര വനിതാ സ്വയം വനിതാ സ്വയം സഹായ പരിപാടി, urban women self help programme, അതായത് യു ഡബ്ല്യു എസ് പി എന്ന് പറയും. നാലാമത് നഗര ദരിദ്രർക്കിടയിലെ തൊഴിൽ പ്രോത്സാഹി പ്രോത്സാഹനത്തിനുള്ള നൈപുണ്യ വികസന പദ്ധതി, which means skill training for employment promotion amongst urban poor എന്ന് പറയും. സ്റ്റെപ്പ് അപ്പ് എന്ന് പറയും കേട്ടോ, സ്റ്റെപ്പ് അപ്പ്. ഓക്കെ, വളരെ പോപ്പുലർ ആയിട്ടുള്ള പദ്ധതിയാണ്. അഞ്ചാമത് അർബൻ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് നെറ്റ്വർക്ക് അഥവാ U C D L. Okay, പിന്നെ ഒരുപക്ഷെ ഈ ഒരു അഞ്ച് പദ്ധതികൾ തന്നതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ അഞ്ച് ഘടകങ്ങൾ അല്ലെങ്കിൽ ഈ പേരുകളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് ഏത് പദ്ധതിയുടെ ഭാഗമാണെന്നുള്ള രീതിയിൽ ചോദ്യം വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ already S G S R വൈയുടെ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് തന്നില്ലേ ഈ ചോദ്യത്തിൽ, ആ സ്റ്റേറ്റ്മെന്റ്സിലൊക്കെ ഇതിൽ ഏതെങ്കിലും ഒരു പദ്ധതി എടുത്തിട്ട് ഈ ഒരു സ്റ്റേറ്റ്മെന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പദ്ധതി ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറയാം. അപ്പോൾ അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം. അപ്പോൾ എന്തായാലും S J S R Y എന്നുള്ള പദ്ധതിയുടെ എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അതിനുശേഷം അതിൻ്റെ ഒരു ചെലവ് എങ്ങനെയാണ് പങ്കിടുന്നതെന്ന് പറഞ്ഞു, സെവൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവ്. അതിൻ്റെ പ്രധാനപ്പെട്ട അഞ്ച് മറ്റു ചെറിയ I mean ഘടകങ്ങൾ, അതായത് അതിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റു ചെറിയ പദ്ധതികൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നോട്ട് ചെയ്ത് ഓക്കെ, ഇതെല്ലാം കൂടി ചേർന്നാണ് S J S R Y എന്ന് പറയുന്ന പദ്ധതി കേട്ടോ. ഇത് യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ മൂന്നാം ഘട്ട പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമായിരുന്നു. ഇനി മൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡികൾ ഏതെല്ലാം? നിത്യചൈതന്യയതി കരിഞ്ചന്ത, പന്തിഭോജനം സഹോദരൻ അയ്യപ്പൻ, കുമാരനാശാൻ ദുരവസ്ഥ, വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജ്. ഇതെല്ലാം നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുമായി അല്ലെങ്കിൽ സാമൂഹ്യ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ചോദ്യങ്ങളാണ്. ഇതിൽ തെറ്റായ ജോഡികൾ ഏതൊക്കെയെന്നുള്ളതാണ്. എയും ബിയും തെറ്റാണ്. അതായത് നിത്യചൈതന്യയതി അല്ല കരിഞ്ചന്ത, അതുപോലെ തന്നെയാണെങ്കിൽ ബി, അതായത് പന്തിഭോജനം സഹോദരൻ അയ്യപ്പനല്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫാക്ട് നോക്കാം. ഓക്കെ, പന്തിഭോജനം ചെയ്തിരിക്കുന്ന സഹോദരൻ അയ്യപ്പനല്ല, പകരമാരാണ്? തൈക്കാട് അയ്യാണ്. എന്നാൽ സഹോദരൻ അയ്യപ്പൻ ചെയ്തിരിക്കുന്ന ഏതാണ്? മിശ്രഭോജനം കേട്ടോ. മിശ്രഭോജനാണ് സഹോദരൻ അയ്യപ്പൻ. പന്തിഭോജനം തൈക്കാടയ്യ, സമപന്തി ഭോജനമാണെങ്കിൽ വൈകുണ്ഠ സ്വാമികൾ. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ കേട്ടോ. ഒന്ന് പന്തിഭോജനം തൈക്കാടയ്യ, സമപന്തി ഭോജനം വൈകുണ്ഠ സ്വാമികൾ, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ. ഇനി നോക്കും, വി ടി ഭട്ടതിരിപ്പാട് രചിച്ച പ്രശസ്തമായ കൃതിയാണ് ഇത് കരിഞ്ചന്ത എന്ന് പറയുന്നത്. ഓക്കെ, ആരുടെയല്ല? നിത്യചൈതന്യയതിയുടെ അല്ല, കരിഞ്ചന്ത വി ടിയുടെ കൃതിയാണ്. വി ടിയുടെ മറ്റ് പ്രധാനപ്പെട്ട രചനകളും കൂടെ നമുക്ക് ജസ്റ്റ് നോക്കാം. കണ്ണീരും കിനാവും അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം അദ്ദേഹം എഴുതിയതാണ്. കരിഞ്ചന്ത അദ്ദേഹത്തിൻ്റെ മറ്റൊരു കൃതിയാണ്. സത്യം എന്നത് ഇവിടെ മനുഷ്യനാകുന്നു. ഓക്കെ, വെടിവട്ടം കാലത്തിൻ്റെ സാക്ഷി. ഇത്രയും കൃതികൾ നോട്ട് ചെയ്ത് വെക്കുക. ഇതെല്ലാം ആരുടെയാണ്? വി ടി ഭട്ടതിരിപ്പാടിൻ്റെ കൃതിയാണെന്ന് മനസ്സിലാക്കാം. ഇത്രയും കാര്യങ്ങളാണ് മൂന്നാമത് ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ള ഫാക്ട്സ്. ഓക്കെ, നാലാമത്, കരിമ്പനപ്പട്ടകളിൽ കാറ്റ് പിടിക്കുന്ന പോലെ ഞാൻ ചിലപ്പോൾ ചിലതിൽ നഷ്ടപ്പെടുന്നു, അത് പകർത്താൻ ശ്രമിച്ചെന്ന് മാത്രം. ഏത് കൃതിയുടെ ആമുഖത്തിലാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ്. കരിമ്പന എന്ന് കേട്ടാൽ തന്നെ നമുക്ക് ഓക്കെ, അത് വായിച്ചവർക്കൊക്കെ ആ ഒരു കൃതി പെട്ടെന്ന് ഓർമ്മ വരും. ഇത് എഴുതിയത് ആരാണ്? ഓക്കെ, ആരാണ് ആരാണ്? ഖസാക്കിൻ്റെ ഇതിഹാസമാണ് കൃതി. ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൻ്റെ ആമുഖത്തിലാണ് ഇത്തരത്തിൽ കരിമ്പന പട്ടകളിലെ കാറ്റിനെ കുറിച്ച് പറയുന്നത് അല്ലേ. കരിമ്പന പട്ടകളിൽ പട്ട പട്ടകളിൽ കാറ്റ് പിടിക്കുന്ന പോലെ ഞാൻ ചിലപ്പോൾ ചിലതിൽ നഷ്ടപ്പെടുന്നു. ഓക്കെ, ഇത് എഴുതിയിരിക്കുന്നത് ഓക്കെ ഖസാക്കിൻ ഇതിഹാസത്തിലെ ആമുഖത്തിലാണ്. അപ്പോൾ ഖസാക്കിൻ ഇതിഹാസം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒ വി വിജയൻ്റെ മാസ്റ്റർ പീസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഒരു കൃതിയാണ് ഖസാക്കിൻ ഇതിഹാസം എന്ന് പറയുന്നത്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ നോവൽ കൂടിയാണത്. ഇത് ആക്ച്വലി ആദ്യം തന്നെ ഒരു പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു ഒരു ബുക്കായിട്ട് പ്രസിദ്ധീകരിച്ച നോവലല്ല. ഇത് എഴുതിയത് മലയാള ഒരു മാസികയായിട്ട് അല്ലെങ്കിൽ ആഴ്ചപ്പതിപ്പായിട്ടുള്ള മാതൃഭൂമിയിലായിരുന്നു. മാതൃഭൂമിയുടെ ആഴ്ചപ്പതിപ്പിലൊക്കെ ഇരുപത്തിയെട്ട് ലക്കങ്ങളായിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജനുവരി ഇരുപത്തിയെട്ട് മുതൽ അറുപത്തിയെട്ട് ഓഗസ്റ്റ് നാൽപ്പത്തിനാല് വരെ, സോറി ഓഗസ്റ്റ് നാല് വരെ ഇരുപത്തിയെട്ട് ലക്കങ്ങളിലായിക്കൊണ്ടാണ് ഒക്കെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഈ ഒരു ഈ ഒരു ഒരു നോവൽ പ്രസിദ്ധീകരിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ അറുപത്തി ഒമ്പതിൽ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഖസാക്കിൻ ഇതിഹാസം ഒരു പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഓടക്കുഴൽ പുരസ്കാരം ഓടക്കുഴൽ പുരസ്കാരം തൊണ്ണൂറ്റി രണ്ടിലെ മുട്ടത്തി വർക്കി സ്മാരക സാഹിത്യ പുരസ്കാരം, ഇതെല്ലാം ഒക്കെ അദ്ദേഹത്തിന് നേടിക്കൊടുത്ത നോവലാണ് ഖസാക്കിൻ ഇതിഹാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് നോട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഖസാക്കിൻ ഇതിഹാസം. ഓക്കെ, ഇനി അദ്ദേഹം തന്നെ എഴുതിയിരിക്കുന്ന ബാക്കിയുള്ള കുറച്ച് നോവൽസ് നോക്കാം. ഒന്ന് ധർമ്മപുരാണം എൺപത്തിയഞ്ച്, ഗുരുസാഗരം പി വൈ ക്യു ആണ്, ഗുരുസാഗരം പി വൈ ക്യു ആണ് കേട്ടോ, ഗുരുസാഗരം എൺപത്തിയേഴ്, മധുരം ഗായതി, ഓക്കെ, പ്രവാചകന്റെ വഴി, തലമുറകൾ. ഓക്കെ, ഇത്രയും നോട്ട് ചെയ്ത് നോവലാണ്. കഥകളാണെങ്കിലോ വിജയന്റെ കഥകൾ, ഒരു നീണ്ട രാത്രിയുടെ ഓർമ്മയ്ക്കായി, കടൽ തീരത്ത്, നോട്ട് ചെയ്തോണേ, കാറ്റ് പറഞ്ഞ കഥ എൺപത്തി ഒമ്പത്, അശാന്തി എൺപത്തി അഞ്ച്, ബാലബോധിനി ബാലബോധിനി എൺപത്തി അഞ്ച്. ഇത്രയും അദ്ദേഹത്തിൻ്റെ കഥകളാണ്. ഞാനൊരു അഞ്ച് നോവലുകളും ആറ് കഥകളും ഒക്കെ ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഖസാക്കിൻ്റെ ഇതിഹാസത്തിന് പുറമെയാണ് അഞ്ച് നോവലുകളൊക്കെ, മൊത്തം ആറ് നോവലുകളും ആറ് കഥകളും. ഇതും കൂടെ കൂട്ടത്തിൽ നോട്ട് ചെയ്യുക, അതിൻ്റെ വർഷങ്ങളും നോട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. ക്ലിയർ ആണല്ലോ? അഞ്ചാമത്തെ ചോദ്യം, മൊളാസിസ് ബേസിൻ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? മൊളാസിൻ മൊളാസിസ് ബേസിൻ, ഇതും ഒരു എൽ ജി എസിൻ്റെ ചോദ്യമാണ്. ഉത്തരം മിസോറാം, മിസോറാം മൊളാസിസ് ബേസിൻ കേട്ടോ. മനസ്സിലാക്കുക, മൊളാസിസ് ബേസിൻ. ഓക്കെ, എന്തുകൊണ്ടാണ് മൊളാസിസ് ബേസിൻ എന്ന് വിളിക്കാനുള്ളത്? എന്താണ് മൊളാസസ് എന്ന് പറഞ്ഞാൽ? ഓക്കെ, സവിശേഷമായ ഭൂമിശാസ്ത്ര ചരിത്രവും ഈ പ്രദേശത്ത് മൊളാസസ് പാറകളുടെ സാന്നിധ്യം. മൊളാസസ് എന്ന് പറയുന്ന പാറകളാണ്. അപ്പോൾ മൊളാസസ് പാറകളുടെ സാന്നിധ്യമുള്ളതിനാലാണ് ഒക്കെ മൊളാസിസ് ബേസിൻ എന്ന് മിസോറാമിനെ അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായുള്ള ചരിത്രം എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ മൊളാസസ് ബേസ് I mean പാറകളുടെ സാന്നിധ്യം എവിടെയുണ്ട്? മിസോറാമിലുണ്ട്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് മിസോറാമിനെ മൊളാസസ് ബേസിൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, എന്താണ് ഈ മൊളാസസ് പാറകൾ എന്ന് പറഞ്ഞാൽ? സസ്യ അവശിഷ്ടങ്ങൾ പോലെയുള്ള ജൈവ വസ്തുക്കൾ. ഈ സസ്യ അവശിഷ്ടങ്ങൾ പോലെയുള്ള ജൈവ വസ്തുക്കളാൽ സമ്പന്നമായ അവശിഷ്ട പാറകളാണ്. എന്താണ്? അവശിഷ്ട പാറകളാണ് മൊളാസസ് പാറകൾ. സസ്യ അവശിഷ്ടങ്ങൾ പോലെയുള്ള ജൈവ വസ്തുക്കളാൽ സമ്പന്നമായ അവശിഷ്ട പാറകളാണ് മൊളാസസ് പാറകൾ. ദശലക്ഷക്കണ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി അവശിഷ്ടങ്ങൾ അടിഞ്ഞു കൂടുമ്പോൾ ആ അതെന്തായിട്ട് മാറും? അതൊരു തടമായിട്ട് മാറും, ഒരു ബേസിനായിട്ട് മാറും. ഓക്കെ, അങ്ങനെ എന്ത് ഇവിടെ നമ്മുടെ മിസോറാമിൽ എന്തുണ്ട്? ഈ മൊളാസസ് ബേസിനുകളുണ്ട്. അതുകൊണ്ടാണ് അവിടെ നമ്മൾ എന്ത് വിളിക്കുന്നത്? മിസോറാമിനെ മൊളാസസ് ബേസിൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായിക്കൊണ്ട് ഈ ഒരു അവശിഷ്ടങ്ങൾ അടിഞ്ഞു കൂടുമ്പോൾ അവിടെ ഒരു ബേസിൻ രൂപം കൊള്ളുന്നു. അത്തരത്തിലുള്ള ഒരു മൊളാസസ് ബേസിൻ എന്ന പദം ഈ ഒരു പാറകളുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ഇത്തരം ബേസിനുകളുള്ള ഒരു ജിയോളജിക്കൽ പ്രദേശത്തെ അല്ലെങ്കിൽ ഒരു ജോഗ്രഫിക്കൽ ഏരിയയെ നമ്മൾ എന്ത് വിളിക്കുന്നു? മൊളാസസ് ബേസിൻ എന്ന് വിളിക്കുന്നു കേട്ടോ. അങ്ങനെയാണ് മിസോറാമിനെ മൊളാസസ് ബേസിൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം, സഹകരണ സംഘങ്ങളിൽ യൂണിയനുകൾ അഥവാ അസോസിയേഷനുകൾ രൂപീകരിക്കാം ഇനി എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലാണ് നിർദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇതിനുത്തരം തൊണ്ണൂറ്റിയേഴാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഓക്കെ സഹകരണ സംഘങ്ങളിൽ യൂണിയനുകൾ അഥവാ അസോസിയേഷനുകൾ രൂപീകരിക്കാം എന്നുള്ളത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭരണഘടനയുടെ ഭേദഗതി ഏതെന്നുള്ളത് പല രീതിയിൽ പലപ്പോഴും ചോദ്യം വന്നിട്ടുണ്ട്. അതിനുത്തരം നയൻറ്റി സെവൻത്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് ആക്ടാണ്, തൊണ്ണൂറ്റിയേഴാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. ആ ഒന്ന് രണ്ട് ഫാക്ട്സ് മാത്രം പഠിക്കാം. തൊണ്ണൂറ്റിയേഴാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ഓക്കെ, എന്താണത്? ഈ ഒരു തൊണ്ണൂറ്റിയേഴാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് എന്നുള്ള ടൈറ്റിലോട് കൂടി, the cooperative societies എന്ന ഒരു ടൈറ്റിലോട് കൂടി തന്നെ ഒരു പുതിയ ഒരു പാർട്ട് ഓക്കെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് നയൻ ബി ഓക്കെ ഭാഗം ഒമ്പത് ബിയിൽ കൂട്ടിച്ചേർക്കേണ്ടായി. ഓക്കെ, ഒമ്പത് ബി എന്തായി? The cooperative societies എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ തലക്കെട്ടോട് കൂടി തന്നെ ഒരു പുതിയ പാർട്ടുണ്ടായി. അതാണ് നയൻത്ത് ബി കേട്ടോ. നയൻ ബി എന്ന് പറയുന്ന പാർട്ട് കൂട്ടിച്ചേർത്തു. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെ? നയൻറ്റി സെവൻത്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിലൂടെ. ഓക്കെ, അതിന് പുറമെ ഈ നയൻറ്റി സെവൻത്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിലൂടെ പിന്നെ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്നാമത്തെ ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് ബി, നാൽപ്പത്തി മൂന്നല്ല നാൽപ്പത്തി മൂന്ന് ബി എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ കൂട്ടിച്ചേർത്തു. ഈ നാൽപ്പത്തി മൂന്ന് ബി എന്ന് പറയുന്നത് ഏത് പാർട്ടിൻ്റെ ഭാഗമാണ്, ഏത് ടോപ്പിക്കിൻ്റെ ഭാഗമാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ article nineteen one, article nineteen clause one sub clause C, article nineteen clause one sub clause C ഇതും ഏതിൻ്റെ ഭാഗമായിട്ട് ഓക്കെ ഭേദഗതി ചെയ്തു? നയൻറ്റി സെവൻത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് ആക്ടിലൂടെ ഭേദഗതി ചെയ്തു. അപ്പോൾ ഇത്രയും മാറ്റങ്ങളാണ് രണ്ടായിരത്തി പതിനൊന്നിലെ ഈ ഒരു അമെൻമെൻറ്റിലൂടെ വന്നിരിക്കുന്നത്. ഒന്ന്, നയൻത്ത് ബിയിലാണെങ്കിൽ നയൻത്ത് ബി എന്ന് പറയുന്ന പുതിയൊരു പാർട്ട് കൂട്ടിച്ചേർത്തു. ഓക്കെ, അതിൻ്റെ ടൈറ്റിൽ എന്താണ്? The cooperative societies. Article forty three B എന്ന് പറയുന്ന പുതിയൊരു ആർട്ടിക്കിൾ കൂട്ടിച്ചേർത്തു. Article nineteen clause one sub clause C എന്ന് പറയുന്ന പുതിയ ഭേദഗതി, അത് ആ ഒരു ഭാഗത്തെ ഭേദഗതി ചെയ്തു. മാത്രമല്ല സഹകരണ സംഘങ്ങളിൽ യൂണിയനുകൾ അഥവാ അസോസിയേഷൻ രൂപീകരിക്കാം എന്നുള്ളതും ഏതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നതാണ്? നയൻറ്റീൻ സെവൻത്ത് നയൻറ്റീൻ സെവൻത്ത് ഭരണഘടനാ ഭേദഗതി കേട്ടോ. ഇനി ഏഴാമത്തെ ഫാക്ട്, കൊടും തണുപ്പുള്ള രാജ്യങ്ങളിൽ സ്ഫടിക മേൽക്കൂരയുള്ള കെട്ടിടങ്ങളിൽ വിളകൾ നട്ടു വളർത്തുന്ന രീതിയാണ് ഏതെന്ന് പറയുന്നത്? ഹരിത ഗൃഹ കൃഷിയുടെ. ജസ്റ്റ് മനസ്സിലാക്കുക, കൊടും തണുപ്പുള്ള രാജ്യങ്ങളിൽ സ്ഫടിക മേൽക്കൂരയുള്ള കെട്ടിടങ്ങളിൽ വിളകൾ നട്ടു വളർത്തുന്ന രീതിയാണ് ഹരിത ഗൃഹകൃഷി. ഓക്കെ, ഇനി അടുത്തത് ചന്ദ്രശങ്കര ഏത് വിളയുടെ സങ്കരയിനമാണ്? ഉത്തരം തെങ്ങ്. ചന്ദ്രശങ്കര ഏത് വിളയുടെ സങ്കരയിനമാണ്? തെങ്ങ് കേട്ടോ. ഇതിന് ബാക്കിയുള്ള ഫാക്ട്സ് ഒക്കെ ഡിസ്കസ് ചെയ്യണമെന്ന് എനിക്കുണ്ട്. പക്ഷെ നമുക്കിവിടെ എനിക്ക് ചാർജിന് കുറച്ച് പ്രശ്നമുണ്ട്. ഇവിടെ കനത്ത മഴ ഇടിയൊക്കെ ആയിട്ട് നമുക്ക് കുറേ നേരം എനിക്ക് ഷൂട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ഞാൻ ഇന്നത്തെ സെഷൻ എടുക്കാൻ പറ്റുന്ന പോലും വിചാരിച്ചിരുന്നു. എന്തായാലും നമുക്ക് എടുക്കാൻ പറ്റിയതിന് വലിയ കാര്യം. അതുകൊണ്ടാണ് ഞാൻ അധികം റിലേറ്റഡ് ഫാക്ട്സ് ഡിസ്കസ് ചെയ്യാത്തത്. നമുക്ക് എന്തായാലും ജസ്റ്റ് പറഞ്ഞിട്ട് പോകാം. ചന്ദ്രശേഖര ഏത് വിളയുടെ സങ്കരയിനമാണ്? തെങ്ങ് കേട്ടോ, തെങ്ങ്. ഓക്കെ, തെങ്ങിൻ്റെ മറ്റു കുറച്ച് ഇനങ്ങളാണ്. Okay, Lakshaganga, Ananthaganga, T X T, D X കേട്ടോ. Lakshaganga, Ananthaganga, T X T, D X ഇതൊക്കെ എന്താണ്? നമ്മുടെ തെങ്ങിൻ്റെ മറ്റുള്ള കുറച്ച് ഇനങ്ങളാണ് മനസ്സിലാക്കുക. ഒമ്പതാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ സുനിൽ ബത്ര ഡൽഹി അഡ്മിനിസ്ട്രേഷൻ കേസ് ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണിത്. പ്ലസ് വണ്ണിലെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് ഫ്രെയിം വർക്ക് എന്ന് പറയുന്ന പുസ്തകത്തിലൊക്കെ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഉത്തരം പൊതു താല്പര്യ ഹർജി. ഏതാണ് പൊതു താല്പര്യ ഹർജി കേട്ടോ? Public interest litigation P I എല്ലുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കേസാണിത്. ഈ കേസ് ആദ്യമായിട്ട് പരിഗണിച്ചത് നമ്മുടെ മലയാളിയായിട്ടുള്ള ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരാണ് കേട്ടോ. ഈ കേസ് ആദ്യമായിട്ട് പരിഗണിച്ചത് നമ്മുടെ മലയാളിയായിട്ടുള്ള ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരാണെന്നുള്ള ഫാക്ട് കൂടെ മനസ്സിലാക്കും. പത്താമത്തെ ചോദ്യം, pick out the synonym for the word underlined. Okay, a medicine that mitigates the complications should be prescribed by the doctor. Okay, അപ്പോൾ മിറ്റിഗേറ്റ്സ് എന്ന് പറയുന്ന ഈ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന വാക്കിൻ്റെ സിനോണിം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മിറ്റിഗേറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അലിവിയേറ്റ് എന്നുള്ളതാണ് കേട്ടോ. അലിവിയേറ്റ്സ് കേട്ടോ, ഇറാഡിക്കേറ്റ്, അലിവിയേറ്റ് എന്നൊക്കെ പറയില്ല. ഓക്കെ, അലിവിയേറ്റ്സ്. ഓക്കെ, അപ്പോൾ അലിവിയേറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ അലിവിയേറ്റ്സ് അല്ലെങ്കിൽ മിറ്റിഗേറ്റ്സിൻ്റെ മറ്റുള്ള കുറച്ച് സിനോണിംസ് കൂടെ നോക്കാം. Okay, alleviate, lessens, okay, soften, moderate, relieve, ഇതെല്ലാം ഏറെക്കുറെ ഒരേ മീനിങ് വരുന്ന വാക്കുകളാണ്. ഓക്കെ, ഇല്ലായ്മ ചെയ്യുക, കുറക്കുക, ലഘൂകരിക്കുക, അങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളാണ് ഇതിന് വരുന്നത്. Okay, alleviate, lessen, soften, moderate, relieve, ഇതെല്ലാം മിറ്റിഗേറ്റിൻ്റെ എന്താണ് വിവിധ സിനോണിംസ് ആണ് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ സെഷൻ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് സാങ്കേതിക തകരാറുകളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് സെഷൻ അവസാനിപ്പിക്കുന്നതൊക്കെ. അപ്പോൾ ഇതിൽ തന്നെ കുറച്ചധികം റിലേറ്റഡ് ഫാക്ട്സ് ഡിസ്കസ് ചെയ്യാനുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. അത് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ മറ്റ് ചോദ്യങ്ങളുടെ കൂടെ ഡിസ്കസ് ചെയ്ത് ഞാനത് നോട്ട് ചെയ്ത് വെക്കുന്നതായിരിക്കും. കുറച്ചധികം റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് ചില ചോദ്യങ്ങളൊക്കെ പറയണമെന്നുണ്ടായിരുന്നു, പറയാൻ പറ്റിയില്ല. അത് നമുക്ക് എന്തായാലും മറ്റൊരു ക്ലാസ്സിൽ നമ്മൾ ആ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, മാത്രമല്ല നിങ്ങൾ ഏതൊക്കെ തരത്തിലുള്ള സെഷൻസ് ആണ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത്, കണ്ടന്റ് വൈസ് ഉള്ള സെഷൻസ് ഏതൊക്കെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് കൂടെ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.